ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അരിയുണ്ടയാണ് കേട്ടോ. നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നാല് മണി പലഹാരം. നമ്മൾ ഒരു അരിയുണ്ട ഇട്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോയിൽ ഓൾറെഡി ഒരു അരിയുണ്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിയുണ്ടയാണ് ഉണ്ടാക്കണത്. ഇത് റേഷൻ്റെ അരി വെച്ചാണ് ഉണ്ടാക്കണത്. ഇതൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ അരി കഴുകിയിട്ട് നമ്മൾ വെള്ളം പോകാൻ വേണ്ടി ഒരു അരിപ്പയിലിട്ട് വെച്ചിരുന്നു. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഈ ഉരുളി വെച്ച് കൊടുക്കുക. നമുക്ക് അപ്പം ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഒരു മൂന്നച്ച് രണ്ടര അച്ച് വെല്ലം കേട്ടോ. ഒരു രണ്ടര അച്ച് വെല്ലം നമ്മൾ ഇത്തിരി വെള്ളത്തിലിട്ടുണ്ട്. ഒന്ന് ഉരുക്കിയെടുക്കുക. ഇതിൽ ചിലപ്പോൾ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പുറത്തെ അടുപ്പിൽ അരി വറുക്കുന്നുണ്ട്. നമ്മൾ ശർക്കര ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരി ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് പൊടിച്ചെടുക്കാം. നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് തേങ്ങ ചേർക്കുക. നമുക്കിതിൽ ഒരു രണ്ട് കഷ്ണം ചുക്ക് ചേർക്കാം, ഒരു ഏലക്കായ ചേർക്കാം, ഒരു ലേശം ജീരകം ചേർക്കാം. അപ്പൊ ഒന്നും കൂടി പൊടിച്ചെടുക്കുക. ഇത് അരി പൊടിക്കുമ്പോൾ ഇടാട്ടോ, അത് ഞാൻ മറന്നു പോയതാണ്. അപ്പൊ നിങ്ങൾ ചേർക്കുമ്പോൾ അരി പൊടിക്കുമ്പോൾ തന്നെ ഇട്ടോളൂ. അപ്പൊ നമ്മൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചുക്ക് നമുക്ക് ചുക്കും ജീരകവും ഏലക്കായ അരി ഇടുമ്പോൾ തന്നെ ഇടാം. ഞാനത് പെട്ടെന്ന് മറന്നുപോയി, അതാണ് ഒന്നും കൂടി അടിച്ചെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര മുറി തേങ്ങ ചേർക്കാം. അരിപ്പൊടിയുടെ അനുസരിച്ച്, അരി വറുത്ത് പൊടിച്ചതിൻ്റെ അനുസരിച്ച് തേങ്ങ ചേർക്കുക കേട്ടോ. ഇനി നമ്മൾ ചേർക്കണത് ഉരുക്കി വെച്ച ശർക്കരയാണ്. ആവശ്യത്തിന് ചേർക്കാം. നമുക്ക് ആദ്യം കുറച്ച് നമുക്കിതൊന്ന് കറക്കി, അപ്പം നമ്മളിതൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കണ്ടു. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. ചൂടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് ഉരുട്ടിയെടുക്കാം. അരിയുണ്ട ഇതാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചുക്കും ഏലക്കായും ജീരകമൊക്കെ ചേർത്തിയതാണ്. എല്ലാവരും ഒരു വെറൈറ്റി ആയിട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഒരെണ്ണം ഇങ്ങനെ പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിയുണ്ടയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഇതിന്റെ ഉള്ളൊക്കെ കണ്ടു. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ജീരകവും ഏലക്കായും ചുക്കൊക്കെ ചേർത്ത് ഇതാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്.